നമസ്കാരം. ഈ പോസ്റ്റ് ഓഫീസ് സ്കീമുകളിൽ നിങ്ങൾ പണം നിക്ഷേപിക്കുകയാണെങ്കിൽ പ്രതിമാസം ഇരുപതിനായിരം രൂപ വരെ പലിശ നിരക്കിൽ മാത്രം നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കും. സർക്കാർ ഗ്യാരണ്ടിയുള്ള, കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടിയുള്ള നൂറ് ശതമാനം സേഫ് ആയിട്ടുള്ള നിക്ഷേപ പദ്ധതികളാണ് പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികൾ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജൂലൈ മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഏഴോളം വരുന്ന പോസ്റ്റ് ഓഫീസ് സ്കീമുകളെ പറ്റിയാണ് ഈ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് കാണുക. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമുക്കറിയാം, പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണ്. പണ്ട് നമ്മളെല്ലാവരും കത്തുകളും മണി ഓർഡറുകളുമൊക്കെ അയക്കാനായിട്ട് പോസ്റ്റ് ഓഫീസുകളെ ആശ്രയിച്ചിരുന്നു. എന്നാൽ ഇന്ന് പോസ്റ്റ് ഓഫീസുകൾ നിക്ഷേപ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനായിട്ടാണ് പലരും തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ പലപ്പോഴും പലർക്കും ചില പോസ്റ്റ് ഓഫീസ് പദ്ധതികളെക്കുറിച്ച് അല്ലെങ്കിൽ പല പോസ്റ്റ് ഓഫീസ് സ്കീമുകളെക്കുറിച്ചും വേണ്ടത്ര ധാരണയില്ല. അതിനുള്ള പ്രധാന കാരണം തന്നെ പോസ്റ്റ് ഓഫീസ് പദ്ധതികൾ പലതും പലപ്പോഴും ആളുകളിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഏഴോളം വരുന്ന പോസ്റ്റ് ഓഫീസ് പദ്ധതികളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിശോധിക്കാനായിട്ട് പോകും. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം, ഇതാണ് ഏറ്റവും ആദ്യത്തെ പദ്ധതി. ഇതിൻ്റെ പേര് പ്രതിപാദിക്കുന്നത് പോലെ തന്നെ സീനിയർ സിറ്റിസൺസ്, അതായത് വാർദ്ധക്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കുള്ള ഒരു പോസ്റ്റ് ഓഫീസ് പദ്ധതിയാണ്. അവർക്ക് സാമ്പത്തികമായിട്ട് സുരക്ഷിതത്വം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച ഒരു പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സീനിയർ സിറ്റിസൺസിന് പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കാനായിട്ട് സാധിക്കുകയും അതുപോലെ തന്നെ ക്വാർട്ടർലി ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് ലഭിക്കുകയും ചെയ്യും. ഈ ഒരു പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എട്ട് ദശാംശം രണ്ട് ശതമാനമാണ് പലിശ നിരക്കായിട്ട് ലഭിക്കുന്നത്. വളരെ മികച്ച ഒരു പലിശ നിരക്ക് തന്നെയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പ്രായമുള്ള ആളുകൾ ലംസമായിട്ട് ഒരു വലിയ തുക ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും എട്ട് ദശാംശം രണ്ട് ശതമാനം പലിശ നിരക്ക് നിങ്ങൾക്ക് ക്വാർട്ടർലി ലഭിക്കുന്നുവെന്നതാണ് ഈ ഒരു സ്കീമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ നിക്ഷേപിക്കാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ തുക എന്ന് പറയുന്നത് ആയിരം രൂപയും ഏറ്റവും കൂടിയ തുക മുപ്പത് ലക്ഷം രൂപയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിക്ഷേപിക്കാൻ പറ്റുന്ന ഏറ്റവും കൂടിയ തുക പതിനഞ്ച് ലക്ഷമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇത് പതിനഞ്ച് ലക്ഷത്തിൽ നിന്നും മുപ്പത് ലക്ഷമാക്കി ഉയർത്തിയിരുന്നു. സോ മുപ്പത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഈ ഒരു സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ നിക്ഷേപിക്കാൻ സാധിക്കും. എട്ട് ദശാംശം രണ്ട് ശതമാനം പലിശ നിരക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നു എന്ന് മാത്രമല്ല, ഇതിൻ്റെ കാലയളവ് അല്ലെങ്കിൽ ടെന്യൂവർ എന്ന് പറയുന്നത് അഞ്ച് വർഷമാണ്. അഞ്ച് വർഷ കാലയളവിലേക്കാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നത്. ഇത് മൂന്ന് വർഷം എക്സ്റ്റെൻഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. അതായത് അഞ്ച് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് കുറച്ചുകൂടെ കാലയളവിലേക്ക് ഇത് നീട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് മൂന്ന് വർഷം വരെ സാധ്യമാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. പോസ്റ്റ് ഓഫീസുകളിലും അംഗീകൃത ബാങ്കുകളിലും senior citizen saving scheme account open ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിന് യാതൊരു വിധത്തിലുള്ള റിസ്ക്കും ഇല്ലാത്ത റിട്ടേൺ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു സ്കീമാണ് ഈ ഒരു senior citizen saving scheme. Income ടാക്സിൻ്റെ section eighty C പ്രകാരം ഒന്നര ലക്ഷം രൂപ വരെ ടാക്സ് ബെനിഫിറ്റും ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ നിന്നും ലഭിക്കുന്ന പലിശ നിരക്ക് അത് ടാക്സബിൾ ആണ്. പ്രതിവർഷം അൻപതിനായിരം രൂപയിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ലഭിക്കുകയാണെങ്കിൽ ഇതിന് ടാക്സ് നൽകേണ്ടതായിട്ടുണ്ട്. പ്രതിവർഷം അൻപതിനായിരം രൂപയിൽ കൂടുതലാണ് ഇൻട്രസ്റ്റ് റേറ്റ് ആയിട്ട് ലഭിക്കുന്നതെങ്കിൽ ടി ഡി എസും അവൈലബിൾ ആണ്.
ഇനി ഈ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് എന്തൊക്കെ യോഗ്യതാ മാനദണ്ഡങ്ങളാണ് വേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. അക്കൗണ്ട് ആരുടെ പേരിലാണോ ഓപ്പൺ ചെയ്യുന്നത് അവർക്ക് അറുപത് വയസ്സോ അതിന് മുകളിലോ പ്രായമുണ്ടായിരിക്കേണ്ടത്. ഇനി മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ സ്വയം വിരമിക്കൽ നടത്തിയവർക്ക്, അതായത് വോളണ്ടറി റിട്ടയർമെൻറ്റ് ചെയ്ത ഒരാളാണെങ്കിൽ അൻപത്തിയഞ്ച് വയസ്സ് മുതൽക്ക് senior citizen saving scheme account open ചെയ്യാൻ സാധ്യമാണ്. അതുകൂടാതെ ഡിഫൻസിൽ നിന്നും, അതായത് ആർമിയിൽ നിന്നോ മറ്റേതെങ്കിലും ഡിഫൻസ് സ്ഥാപനങ്ങളിൽ നിന്നോ റിട്ടയർ ചെയ്ത ഒരാളാണെങ്കിൽ അവർക്ക് ഏജ് ലിമിറ്റ് അത് ബാധകമല്ല. പക്ഷേ ചില കണ്ടീഷൻസ് ഇവിടെ അപ്ലിക്കബിൾ ആയിരിക്കും. മാത്രമല്ല ഇത് ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമേ ഓപ്പൺ ചെയ്യാനായിട്ട് സാധ്യമാവുകയുള്ളൂ. അതുകൂടാതെ എൻ ആർ ഐകൾക്കും, അതായത് നോൺ റെസിഡൻഷ്യൽ ഇന്ത്യൻസിനും ഈ ഒരു senior citizen saving scheme account open ചെയ്യാൻ സാധ്യമല്ല. ഇനി നമുക്ക് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ നിന്ന് എങ്ങനെയാണ് ഇതിലെ റിട്ടേൺസ് അത് ലഭിക്കുക, അത് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുക അതൊരു മുപ്പത് ലക്ഷം രൂപയാണ് എന്നിരിക്കട്ടെ. അതിൽ നിന്ന് ക്വാർട്ടർലി വരുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അറുപത്തി ഓരായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. അങ്ങനെ വരുമ്പോൾ പ്രതിമാസം ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് രൂപ. അങ്ങനെയാകുമ്പോൾ അഞ്ച് വർഷത്തേക്ക് മൊത്തം ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് മുതലും പലിശയും അടക്കം മൊത്തം ലഭിക്കുന്ന തുക എന്ന് പറയുന്നതാകട്ടെ നാൽപ്പത്തി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയായിരിക്കും. ഇനി മുപ്പത് ലക്ഷമല്ല, നമ്മൾ പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു സ്കീമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ക്വാർട്ടറിൽ ലഭിക്കുന്ന ഇൻട്രസ്റ്റ് മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായിരിക്കും. അതായത് പ്രതിമാസം പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും. ഇനിയിപ്പോൾ പതിനഞ്ച് ലക്ഷമല്ല, നിങ്ങൾ പത്ത് ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ക്വാർട്ടർലി ലഭിക്കുന്ന ഇൻട്രസ്റ്റ് അത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. അങ്ങനെ വരുമ്പോൾ പ്രതിമാസം ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായിരിക്കും ലഭിക്കുക. ഇനി അഞ്ച് ലക്ഷമാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ക്വാർട്ടർലി പലിശയായിട്ട് നിങ്ങൾ ലഭിക്കുന്നത് പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അങ്ങനെയെങ്കിൽ പ്രതിമാസം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായിരിക്കും ലഭിക്കുക. സോ വളരെ മികച്ച ഇൻട്രസ്റ്റ് റേറ്റ് തന്നെയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ നിന്ന് ലഭിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കാൻ പോകുന്ന ഒരു പോസ്റ്റ് ഓഫീസ് സ്കീം എന്ന് പറയുന്നത് സുകന്യ സമൃദ്ധി യോജനയാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ അവരുടെ സാമ്പത്തിക സ്ഥിതി ഉന്നമനത്തിലേക്ക് എത്തിക്കുന്നതിനുമൊക്കെ ആയിട്ട് ആരംഭിച്ച ഒരു പോസ്റ്റ് ഓഫീസ് പദ്ധതിയാണ്, അല്ലെങ്കിൽ ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. പെൺകുട്ടികൾക്ക് മാത്രമേ ഈ ഒരു സ്കീമിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധ്യമാവുകയുള്ളൂ. എട്ട് ദശാംശം രണ്ട് ശതമാനമാണ് ഇതിൽ നിന്നും പലിശ നിരക്കായിട്ട് ലഭിക്കുക. വെറും ഇരുന്നൂറ്റി അൻപത് രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധ്യമാണ്. പ്രതിവർഷം ഏറ്റവും കുറഞ്ഞ തുക ഇരുന്നൂറ്റി അൻപത് രൂപയും ഏറ്റവും കൂടിയ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന തുക ഒന്നര ലക്ഷം രൂപയുമാണ്. പതിനഞ്ച് വർഷമാണ് ഇതിൻ്റെ നിക്ഷേപ കാലയളവ്. അതുപോലെ തന്നെ പെൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സാകുന്ന സമയത്ത് അക്കൗണ്ട് മച്യൂർ ആകുന്നത്. പോസ്റ്റ് ഓഫീസുകളിലും അതോടൊപ്പം തന്നെ അംഗീകൃത ബാങ്കുകളിലും സുകന്യ സമൃദ്ധി യോജന പ്രകാരം അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് യാതൊരുവിധ റിസ്ക്കും ഇൻവോൾവ് അല്ലാത്ത ഒരു പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. വളരെ മികച്ച പലിശ നിരക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ യാതൊരുവിധ റിസ്ക്കും ഇല്ലാത്ത ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ. മാത്രമല്ല ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത സെക്ഷൻ എയ്റ്റി സി പ്രകാരം ടാക്സ് ബെനിഫിറ്റ് ഇതിൽ ലഭിക്കുന്നുവെന്നതാണ്. കൂടാതെ പലിശ നിരക്കുകളിൽ യാതൊരു വിധത്തിലുമുള്ള ടാക്സ് നൽകേണ്ടതില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ വർഷം ഒരു വയസ്സ് പ്രായമുള്ള മകൾക്ക് വേണ്ടിയിട്ട് സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നുവെന്ന് വിചാരിക്കുക.
അപ്പോൾ ഇങ്ങനെ നിക്ഷേപിക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ടായിരത്തി നാൽപ്പതിൽ ആയിരിക്കും അവസാനത്തെ ഡെപ്പോസിറ്റ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തുടങ്ങി പതിനഞ്ച് വർഷമാകുമ്പോഴേക്കും രണ്ടായിരത്തി നാൽപ്പത് വരെ ആയിരിക്കും നിങ്ങൾ നിക്ഷേപിക്കേണ്ടത്. പെൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സാകുന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി നാൽപ്പത്തി ആറ് ആകുമ്പോഴേക്കും ഈ അക്കൗണ്ട് മച്യൂർഡ് ആകുന്നു. സോ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ടോട്ടൽ നിക്ഷേപിക്കുന്ന തുക പതിനഞ്ച് വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി നാൽപ്പത് വരെ പതിനഞ്ച് വർഷത്തേക്ക് നമ്മൾ നിക്ഷേപിക്കുന്ന തുക ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരിക്കും. പക്ഷേ അത് മെച്യൂരിറ്റി ആകുമ്പോഴേക്കും ഇരുപത്തിയൊന്ന് വർഷം, അതായത് ഇരുപത്തിയൊന്ന് വർഷം കഴിയുമ്പോഴേക്കും ഇത് മെച്യൂരിറ്റി ആയി കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന റിട്ടേൺ എന്ന് പറയുന്നത് അറുപത്തി ഒൻപത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപയായിരിക്കും. സോ വളരെ മികച്ച റിട്ടേൺ തന്നെയാണ് ഇരുപത്തിയൊന്ന് വർഷമാകുമ്പോഴേക്കും നിങ്ങളുടെ പെൺകുട്ടിക്ക് ലഭിക്കുന്നത്. ഇത് കുട്ടികളുടെ നല്ല വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഇനി പബ്ലിക് പ്രൊവിഡൻറ്റ് ഫണ്ടാണ് മറ്റൊരു നിക്ഷേപ ഓപ്ഷൻ. പി എഫ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകും. പ്രൊവിഡൻറ്റ് ഫണ്ട് എല്ലാ എംപ്ലോയികൾക്കും കമ്പനികൾ കൊടുക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഈ പബ്ലിക് പ്രൊവിഡൻറ്റ് ഫണ്ട്, അതായത് പി പി എഫ് ഒരു സ്കീമുണ്ട്. ഇത് പ്രകാരം നമ്മൾ ഒരു കമ്പനിയിൽ എംപ്ലോയി ആവണമെന്നില്ല, പക്ഷെ നമുക്കൊരു പി എഫ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതാണ് പബ്ലിക് പ്രൊവിഡൻറ്റ് ഫണ്ട്. ഏഴ് ദശാംശം ഒരു ശതമാനമാണ് പി പി എഫിൽ നിന്നും പലിശ നിരക്കായിട്ട് നമുക്ക് ലഭിക്കുന്നത്. പ്രതിവർഷം നിക്ഷേപിക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുക അഞ്ഞൂറ് രൂപയും ഏറ്റവും കൂടിയ തുക ഒന്നര ലക്ഷം രൂപയുമാണ്. നിക്ഷേപ കാലാവധി പതിനഞ്ച് വർഷമാണ്. ഇത് എക്സ്റ്റെൻഡബിൾ ആണ്. മറ്റ് സ്കീമുകളെ പോലെ തന്നെ പോസ്റ്റ് ഓഫീസുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള അംഗീകൃത ബാങ്കുകളിലോ ഇത്തരത്തിലുള്ള പബ്ലിക് പ്രൊവിഡൻറ്റ് ഫണ്ട് അക്കൗണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. യാതൊരു വിധത്തിലുള്ള റിസ്ക്കും ഇതിലില്ല. മാത്രമല്ല റിട്ടേൺ ഗ്യാരണ്ടീഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പണം എവിടെയും പോകുന്നില്ല, സേഫാണ്. കൃത്യമായിട്ട് സുരക്ഷിതമായ കരങ്ങളിൽ തന്നെയായിരിക്കും നിങ്ങളുടെ പണം. മെച്യൂരിറ്റി പീരീഡ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് വളരെ മികച്ച റിട്ടേൺ തന്നെയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. സെക്ഷൻ എയ്റ്റി സി പ്രകാരം ടാക്സ് ബെനിഫിറ്റും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭ്യമാണ്. അതുപോലെ തന്നെ ലഭിക്കുന്ന പലിശ എമൗണ്ടിനും മെച്യൂരിറ്റി എമൗണ്ടിനും യാതൊരു വിധത്തിലുള്ള ടാക്സും നൽകേണ്ടതില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ ഒന്നര ലക്ഷം രൂപ പ്രതിവർഷം പബ്ലിക് പ്രൊവിഡൻറ്റ് ഫണ്ടിലേക്ക് പതിനഞ്ച് വർഷത്തേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപ റിട്ടേൺ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇത് നിങ്ങൾ ഇരുപത്തിയഞ്ച് വർഷത്തേക്കാണ് നിക്ഷേപിക്കുന്നതെന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന റിട്ടേൺ എന്ന് പറയുന്നത് ഒരു കോടി മൂന്ന് ലക്ഷം രൂപയായിരിക്കും. സോ ഏതൊരു സാധാരണക്കാരനും തുടങ്ങാൻ പറ്റുന്ന ഒന്നാണ് ഈ പബ്ലിക് പ്രൊവിഡൻറ്റ് ഫണ്ട് എന്ന് പറയുന്നത്. വളരെ മിനിമം തുകയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധ്യമാണ്. നിങ്ങൾക്ക് മാക്സിമം ഒന്നര ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ സാധിക്കും. വളരെ മികച്ച പലിശ നിരക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി പോസ്റ്റ് ഓഫീസ് മന്ത്ലി ഇൻകം സ്കീമാണ് മറ്റൊരു പദ്ധതി. P O M I S എന്ന് പറയും. പ്രധാനപ്പെട്ട ഒരു നിക്ഷേപ പദ്ധതിയാണ്. ഏഴ് ദശാംശം നാല് ശതമാനമാണ് പോസ്റ്റ് ഓഫീസ് മന്ത്ലി ഇൻകം സ്കീമിൽ നിന്നും പലിശ നിരക്കായിട്ട് ലഭിക്കുന്നത്. ഈ ഒരു പദ്ധതിയുടെ പേര് നമുക്ക് നോക്കിയാൽ തന്നെ അത് എന്താണെന്ന് കൃത്യമായിട്ട് ഈ പദ്ധതി മനസ്സിലാക്കാൻ സാധിക്കും. പ്രതിമാസം ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന രീതിയിലുള്ള ഒരു നിക്ഷേപ പദ്ധതിയാണ് ഈ post office monthly income scheme.
ആയിരം രൂപയാണ് ഏറ്റവും കുറഞ്ഞ് നിക്ഷേപിക്കാനായിട്ട് പറ്റുന്ന തുക. നിങ്ങൾക്ക് സിംഗിളായിട്ടും ജോയിൻ്റ് ആയിട്ടും ഇതിലൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധ്യമാണ്. നിങ്ങൾ സിംഗിളായിട്ടാണ് ഈ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും കൂടിയ തുക നിക്ഷേപിക്കാൻ പറ്റുന്നത് ഒൻപത് ലക്ഷം രൂപയും, നിങ്ങളൊരു ജോയിൻ്റ് അക്കൗണ്ടായിട്ടാണ് ഈ ഒരു അക്കൗണ്ട് തുടങ്ങുന്നതെങ്കിൽ ഏറ്റവും കൂടിയ തുക നിക്ഷേപിക്കാൻ പറ്റുന്നത് അത് പതിനഞ്ച് ലക്ഷം രൂപ വരെയുമായിരിക്കും. അഞ്ച് വർഷമാണ് ഈ ഒരു പദ്ധതിയുടെ നിക്ഷേപ കാലയളവ്. പോസ്റ്റ് ഓഫീസിൽ മാത്രമേ ഈ ഒരു post office monthly income scheme account open ചെയ്യാനായിട്ട് സാധ്യമാവുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ യാതൊരു വിധത്തിലുമുള്ള റിസ്ക്കും ഇതിനകത്തില്ല. പ്രതിമാസം വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ പണം ലഭിക്കും. അതുപോലെ തന്നെ പ്രതിമാസം വരുന്ന പണം ടാക്സ് ലാബ് പ്രകാരം ടാക്സബിൾ ആണ്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ അഞ്ച് വർഷത്തേക്ക് പതിനഞ്ച് ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രതിമാസം ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. ഇനി ഗ്യാരണ്ടീഡ് ആയിട്ട് തന്നെ റിട്ടേൺ തരുന്ന മറ്റൊരു സെക്യൂർഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ തന്നെയാണ് post office term deposit scheme എന്ന് പറയുന്നത്. ആറ് ദശാംശം ഒൻപത് ശതമാനം മുതൽ ഏഴ് ദശാംശം അഞ്ച് ശതമാനം വരെയാണ് പോസ്റ്റ് ഓഫീസ് ടേം ഡെപ്പോസിറ്റ് സ്കീമിൻ്റെ പലിശ നിരക്കെന്ന് പറയുന്നത്. ഈ പലിശ നിരക്ക് എല്ലാ ക്വാർട്ടർലിയും റിവൈസ്ഡ് ആകുന്നതാണ്. അതുപോലെ തന്നെ ടെന്യൂറിന് അനുസൃതമായിട്ടായിരിക്കും പലിശ നിരക്കും ആപ്ലിക്കബിൾ ആവുക. ആയിരം രൂപയാണ് പോസ്റ്റ് ഓഫീസ് ടേം ഡെപ്പോസിറ്റ് സ്കീമിൽ ഏറ്റവും കുറഞ്ഞ തുകയായിട്ട് നിക്ഷേപിക്കാൻ പറ്റുന്നത്. മാക്സിമം നിക്ഷേപിക്കാൻ പറ്റുന്ന തുകയ്ക്ക് യാതൊരുവിധ ലിമിറ്റുമില്ല. നമുക്ക് എത്ര വേണമെങ്കിലും നിക്ഷേപിക്കാൻ സാധിക്കും. ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം, ഇങ്ങനെ നാല് ടെന്യൂറുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്കീമുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് ടെന്യൂറിലേക്കാണോ അടയ്ക്കാനായിട്ട് താല്പര്യമുള്ളത്, അതായത് ഒരു വർഷത്തേക്കാണോ തുടങ്ങാനായിട്ട് താല്പര്യം, രണ്ട് വർഷത്തേക്കാണോ തുടങ്ങാൻ താല്പര്യം, മൂന്നാണോ അതോ അഞ്ച് വർഷത്തേക്ക് നിക്ഷേപിക്കാൻ നിങ്ങൾ റെഡിയാണോ? അപ്പോൾ ഇതെല്ലാം തന്നെ നോക്കിക്കൊണ്ട് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചുള്ള ആ ഒരു കാലയളവ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പോസ്റ്റ് ഓഫീസിലാണ് ഈ ഒരു post office term deposit scheme account open ചെയ്യാനും സാധ്യമായിട്ടുള്ളത്. ഓർക്കുക, യാതൊരു വിധത്തിലുള്ള റിസ്ക്കും ഇതിൽ ഇൻവോൾവ് അല്ല. ഗവൺമെൻറ് ബാക്ക്ഡ് ആയിട്ടുള്ള ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമാണ് post office term deposit scheme. നിങ്ങൾ അഞ്ച് വർഷത്തെ ടെന്യൂറാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ സെക്ഷൻ എയ്റ്റി സി പ്രകാരം നിങ്ങൾക്ക് ടാക്സ് ബെനിഫിറ്റും അവൈലബിൾ ആണ്. നിങ്ങൾ അഞ്ച് വർഷത്തേക്ക് അഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു പോസ്റ്റ് ഓഫീസ് ടേം ഡെപ്പോസിറ്റ് സ്കീമിലേക്ക് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അത് മെച്യൂരിറ്റി പീരീഡ് ആകുമ്പോഴേക്കും ഏഴ് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുക. ഇനി അടുത്തതാണ് നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റ്. അതൊരു മറ്റൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനാണ്. ഏഴ് ദശാംശം ഏഴ് ശതമാനമാണ് നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റിൽ നിന്നും നിങ്ങൾക്ക് പലിശ നിരക്കായിട്ട് ലഭിക്കുക. നിക്ഷേപിക്കാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ തുക എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. ഏറ്റവും കൂടിയ തുകയ്ക്ക് യാതൊരുവിധ ലിമിറ്റുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് ഇതിലേക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. അഞ്ച് വർഷമാണ് ഈ ഒരു നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റ് സ്കീമിൻ്റെ ടെന്യൂർ എന്ന് പറയുന്നത്. പോസ്റ്റ് ഓഫീസിലാണ് ഈ ഒരു അക്കൗണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ സാധ്യമായിട്ടുള്ളത്. സെക്ഷൻ എയ്റ്റി സി പ്രകാരം ടാക്സ് ഡിഡക്ഷൻ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മെച്യൂരിറ്റി എമൗണ്ട് ആകുമ്പോഴേക്കും ടി ഡി എസ് ആപ്ലിക്കബിൾ ആയിരിക്കില്ല. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റിൽ അഞ്ച് വർഷത്തേക്ക് അഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ അത് ഏഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയായി നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. ഇനി അടുത്ത ഒരു നിക്ഷേപ പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസ് റെക്കറിംഗ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്, അഥവാ ആർ ഡി. വളരെ കോമൺ ആയിട്ട് തന്നെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനാണ് post office recurring deposit, post office R D. മറ്റെല്ലാ സ്കീമുകളെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് വളരെ കുറഞ്ഞ തുകയായി നിക്ഷേപിക്കാൻ പറ്റുന്ന ഒരു മികച്ച സ്കീമാണ് പോസ്റ്റ് ഓഫീസ് ആർ ഡി. നൂറ് രൂപ പ്രതിമാസം നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർ ഡി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ആറ് ദശാംശം ഏഴ് ശതമാനമാണ് റെക്കറിംഗ് ഡെപ്പോസിറ്റിൽ നിന്നും പലിശ ഇനത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. മാക്സിമം എമൗണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും നിക്ഷേപിക്കാം. യാതൊരു വിധത്തിലുമുള്ള ലിമിറ്റും ഇതിനകത്തില്ല. ഒരു എമൗണ്ട് ഓപ്പൺ ചെയ്താൽ അഞ്ച് വർഷമാണ് അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. പോസ്റ്റ് ഓഫീസിലാണ് ആർ ഡി അല്ലെങ്കിൽ റെക്കറിംഗ് ഡെപ്പോസിറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് സാധ്യമായിട്ടുള്ളത്. യാതൊരു വിധത്തിലുമുള്ള റിസ്ക്കും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല. വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള റിട്ടേൺ സാധ്യത നൽകുന്ന ഒരു മികച്ച സ്കീമാണ് പോസ്റ്റ് ഓഫീസിലെ ഈ ഒരു ആർ ഡി. അതുപോലെ തന്നെ ടാക്സ് ലാബ് അനുസരിച്ച് ഇതിൻ്റെ പലിശ നിരക്ക് ടാക്സബിൾ ആണ്. നിങ്ങൾ റെക്കറിംഗ് ഡെപ്പോസിറ്റിൽ അല്ലെങ്കിൽ ആർ ഡിയിൽ പ്രതിമാസം ഇപ്പോൾ ഒരു അയ്യായിരം രൂപ വെച്ച് നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു അഞ്ച് വർഷം കഴിയുമ്പോഴേക്കും അത് മൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ റിട്ടേൺ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. സോ വളരെ പ്രധാനപ്പെട്ട മികച്ച ഏഴ് പോസ്റ്റ് ഓഫീസ് സ്കീമുകളെ പറ്റിയാണ് ഈ ഒരൊറ്റ വീഡിയോയിൽ നിങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.